ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome back to my YouTube channel. ഇന്നും ഒരു ലീവുള്ള ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു പരിപാടി എന്ന് വെച്ചാൽ ഡ്രൈവിങ് പഠിക്കാൻ പോവാം കേട്ടോ. ഞാൻ ലേണിങ് കഴിഞ്ഞിട്ട് പിന്നെ ഡ്രൈവിങ് പഠിക്കാൻ പോയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ടെസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ലീവുള്ള ദിവസമാണ് പോകാൻ പറ്റുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ പോവാണ്. അറിയാം, എന്നാലും ഒന്നും കൂടി നമ്മൾ നോക്കണോ ടെസ്റ്റുകളിലെ. അപ്പം നമ്മൾ എട്ടിടുന്നതും റോഡ് ടെസ്റ്റും എല്ലാം ഒന്ന് ആദ്യം മുതലൊന്ന് നോക്കണം. ഒരു ടച്ച് വിട്ടിക്കിന് രണ്ടോ ഓടിക്കലോടിച്ച് സെറ്റാവുന്നതേ ഉള്ളൂ. ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചത് പട്ടരുപറമ്പുള്ള ഷാസ് ഡ്രൈവിംഗ് സെൻറ്ററിലാണ് കേട്ടോ. അവിടെ നമ്മൾ പഠിപ്പിക്കുന്നത് നമ്മളെ പുതുകുളങ്ങര സ്കൂളിൻ്റെ ബാക്കിലുള്ള ഒരു ഗ്രൗണ്ടിലാണ്. ഒരുപാട് ദൂരമൊന്നുമില്ല, ഞാൻ ചിലപ്പോഴൊക്കെ നടന്നിട്ടൊക്കെ പോകാറുള്ളത്. പിന്നെ എനിക്ക് സൈക്കിൾ ബാലൻസ് ഉണ്ടായിരുന്നു, പിന്നെ ചെറുതായിട്ടൊക്കെ ഓടിക്കാൻ അറിയായിരുന്നു. പക്ഷേ അതിൽ നിന്ന് നമ്മൾ ടച്ച് വിട്ടായിരുന്നു. പിന്നെ വണ്ടി ഓടിക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. റോട്ടിലൊക്കെ വണ്ടി പോകുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. പക്ഷേ എന്നെ കണ്ടാൽ എനിക്ക് പേടിയുണ്ടെന്നോ ഞാൻ ഇത്ര ഒരു ഇതാണെന്നോ ആരും കണ്ടാൽ പറയില്ല. കണ്ടാൽ പറയില്ല, ഓ ഇവൾക്കാണോ അത്ര പേടി, അങ്ങനെയേ പറയുള്ളൂ. പക്ഷേ മനസ്സിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷേ ഞാൻ വണ്ടി ഇല്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ബസ്സില്ലെങ്കിൽ എപ്പോഴും നമ്മളെ വിളിക്കാൻ ഒരാൾ വന്നോളണമെന്നില്ല, എപ്പോഴും അവർ നമുക്ക് കിട്ടിക്കോളണമെന്നില്ല. കാരണം നമ്മൾ വിളിക്കുമ്പോൾ അവർ വേറെ സ്ഥലത്തോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. രാത്രിയൊക്കെ ആവും ഞാൻ വരുമ്പോൾ 7 മണിയാവും. അപ്പോൾ ബസ്സില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓട്ടോയ്ക്ക് വരണം. അപ്പോൾ എനിക്ക് ആ ഒരു ടൈമിലൊക്കെ ഓട്ടോയ്ക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര പേടിയാണ് ഇങ്ങനെ രാത്രി, പകലൊക്കെയാണ്, രാത്രിക്ക് ഓട്ടോയ്ക്ക് വരാൻ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് കുഴപ്പമില്ല, ഇപ്പോൾ ഒക്കെ ഞാൻ രാത്രി ഓട്ടോയ്ക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ റോട്ടിൽ നിന്ന് കരഞ്ഞ ടൈം വരണ്ട്. കാരണം നമ്മൾ വിളിക്കുമ്പോൾ വരാൻ അവർ നമ്മുടെ അടുത്തുണ്ടാവില്ല, അവർ വേറെ എന്തെങ്കിലും വഴിക്ക് പോയിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്ക് ഒരു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ പേടിയെ മാറ്റി വെച്ചിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കാൻ, ഓക്കെ വണ്ടി ഓടിക്കാം, വണ്ടി എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ വന്നത്. അങ്ങനെ ഇത് ഞാൻ കമ്പിയൊക്കെ കുത്തി എട്ടിടാൻ തുടങ്ങി കേട്ടോ. ആദ്യം ജസ്റ്റ് റൗണ്ട് അടിച്ചു, ബാലൻസ് ഇല്ലായിരുന്നു, ഗിയറിലാണ് നമ്മൾ ഇടുന്നത്, ബാലൻസ് ഒന്നും ഇല്ലായിരുന്നു. ആദ്യം ഞങ്ങളെ പഠിപ്പിച്ചത് സുബൈദ താത്തയാട്ടോ. ഞാൻ ആദ്യമായിട്ട് ഈ ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ സുബൈദ താത്തയാണ് എന്നെ പഠിപ്പിച്ചത്. എനിക്കൊന്ന് ബാലൻസ് ആക്കി തന്നൊക്കെ സുബൈദ താത്തയാണ്. പക്ഷേ ഇപ്പോൾ സുബൈദ താത്ത ഇല്ല, ഇപ്പോൾ ഷാസിനിലെ ഓണറെ വൈഫാണുള്ളത്. അവൾ നല്ല സപ്പോർട്ടീവാണ്, നന്നായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഓക്കെയാണ്, നല്ല കമ്പനിയാണ്. അങ്ങനെ ഇത് ഞാൻ ജസ്റ്റ് വന്നപ്പോൾ നല്ലൊരു പ്രശ്നം, വളഞ്ഞ് തിരിഞ്ഞ് പൊളഞ്ഞിട്ടൊക്കെയായിരുന്നു ഞാൻ പോയിരുന്നത്. പിന്നെ ഓക്കെ ആയി. പിന്നെ ഞാൻ എട്ടൊക്കെ ഇട്ടു. പിന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് ദൃശ്യ, എൻ്റെ അനിയത്തിയുടെ ഫ്രണ്ടാണ്. പിന്നെ അവിടെ ചെന്നതിന് ശേഷം പിന്നെ എൻ്റെ ഫ്രണ്ടായതാണ്. അങ്ങനെ ഞങ്ങൾ ഇതാണ് ദൃശ്യ കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവളോട് പറയണം ഇങ്ങോട്ട് നോക്കാൻ, എല്ലാവരും കാണുന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിച്ചു കൊടുക്കുകയാണ്.
പോയിക്കോളി പോയിക്കോളി, നിങ്ങൾ പോയിക്കോളി, ആരാ പിടിച്ചേ പോയിക്കൂടി. എന്ത് പേടി, അവരതിന്റെ ഉള്ളിലാണ്. റഷിതാത്ത, അവരിവിടെ എത്തുമ്പോ നിങ്ങളാണ്ട് കിടക്കുക.
നല്ല വെയിലായിരുന്നു കേട്ടാ. അപ്പോൾ ഇതാ ജ്യൂസ് ആയിട്ട് വന്നു. അവിടെ ഡ്രൈവിങ് പഠിക്കാൻ വന്ന അവരെ ഒരു ചേച്ചിയുടെ ഹസ്ബൻഡ് വാങ്ങിച്ചുകൊണ്ടുവന്നതാണ്. എല്ലാവർക്കും ലൈം ഉണ്ടായിരുന്നു. അത് കിട്ടിയോണ്ട് തന്നെ ഭയങ്കരമായിട്ട് നന്നായിട്ട് ക്ഷീണിച്ചിരുന്നതുകൊണ്ട് കുടിച്ചപ്പോൾ നന്നായിട്ട് തണുത്തു. അങ്ങനെ നമുക്ക് സ്നാക്സും ഉണ്ടായിരുന്നു കേട്ടോ. അവർ വാങ്ങിച്ചത് ഇതാ ഈ ഏട്ടനാണ് നമുക്ക് മേടിച്ചുകൊണ്ട് തന്നേട്ടാ. ഞങ്ങൾ പറയണ വന്നത് നന്നായി. അത്രയ്ക്ക് ചൂടായിരുന്നു, ഭയങ്കര തല പൊട്ടിത്തെറിക്കണ ചൂടായിരുന്നു. ഈ ലൈമും കൂടി ഇങ്ങോട്ട് വന്നപ്പോൾ സെറ്റായി. എട്ടൊക്കെ ഞാൻ ആദ്യം ഇട്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ചപ്പോൾ ലെവലായി. പക്ഷേ ഞാൻ റോഡ് ടെസ്റ്റ് ഞാൻ ഇതുവരെ ചെയ്തില്ലായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു പേടി ഉണ്ടായിരുന്നു. സിഗ്നൽ കാണിക്കുന്നതും അതൊക്കെ ഒരു ഇൻഡിക്കേറ്റർ മാറ്റുന്നതൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ചിലർക്ക് വിചാരിക്കും ഇതൊക്കെ ഒരു ടെൻഷനാണോന്ന്. പക്ഷേ ഒന്നും അറിയാത്തവർക്ക് ഇതൊക്കെ ഒരു ടെൻഷനാണ്. എത്ര ആൾക്കാരുണ്ടായാലും നമുക്ക് എപ്പോഴും ഉപകാരപ്പെടുക നമ്മളെ കയ്യിലുള്ളത് എന്താണോ അതാണ്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരിക, ഒരു ബസ്സില്ല, എന്തെങ്കിലും വന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ വിളിക്കുന്ന ആൾക്കാർ നമ്മളടുത്തുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ അവരുടേതായ കാര്യങ്ങൾക്ക് പോയിട്ടുണ്ടാവും, ചിലപ്പോൾ എത്തി വരാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ബുദ്ധിമുട്ടി കഷ്ടപ്പെടുന്നത് നമ്മളായിരിക്കും. അപ്പോൾ നമ്മൾ തന്നെ പഠിച്ച് നമ്മളെ കയ്യിലൊരു വണ്ടി ഉണ്ടാകുന്നത് നല്ലതാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഒന്നാമതൊക്കെ റോട്ടിലിറങ്ങാൻ ഭയങ്കര പേടിയുള്ള ഒരാളാണ്. പിന്നെ നമുക്ക് നിവൃത്തികേടുകൊണ്ട് നമ്മൾ പഠിക്കല്ലാതെ വേറെ വഴിയില്ലല്ലോ. നമ്മളെ കൈയും കാലും ഉണ്ടെങ്കിലേ നമുക്ക് ഉപകാരപ്പെടുള്ളൂ. വേറൊരാളെ കൈയും കാലും കൊണ്ട് നമുക്ക് ഉപകാരപ്പെടുന്നതിന് ഒരു പരിധിയുണ്ട്. അങ്ങനെ ഇത് നമുക്ക് ലൈമൊക്കെ വാങ്ങിച്ചു തന്നില്ല, അവർ അനിയത്തിയുടെ കുട്ടിയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, ഒറ്റയ്ക്ക് കളിക്കുമായിരുന്നു അവിടെ.
നമ്മൾ ടെസ്റ്റിനൊക്കെ പോകുന്നത് ഗിയറിലാണ് കേട്ടോ. നമ്മൾ ഇട്ടിടുന്നതൊക്കെ ഗിയറിലാണ് വരുന്നത്. പക്ഷേ റോഡ് ടെസ്റ്റ് വരുന്നത് സ്കൂട്ടിയിലാണ്. ഞാൻ റോഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ആദ്യമൊക്കെ ഒന്ന് തെന്നി മാറി പിന്നെയൊക്കെ സെറ്റായി. ഇനി നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് ജോലി ഉണ്ടായതുകൊണ്ട് ഞാൻ 9 മണിയാകുമ്പോൾ കടയ്ക്ക് പോകും. വൈകുന്നേരം 7 മണിയാവും ഞാൻ വീട്ടിലോട്ട് വരാൻ. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. ഞാൻ കിട്ടുന്ന ഗ്യാപ്പിലാണ് ഞാൻ റീൽസും കാര്യങ്ങളൊക്കെ ഇടുക. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി ടെസ്റ്റിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരണ്ടേ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ടാറ്റാ.